ഒരു ഇരുമ്പ് വടി, ആ ഇരുമ്പ് വടിയിൽ പല നീട്ടത്തിലും പല വെയിറ്റിലുമുള്ള കുറേയധികം ഗോളങ്ങൾ കെട്ടിത്തൂക്കിയിരിക്കുന്നു. അത് നമ്മളിങ്ങനെ ആട്ടി വിടുമ്പോൾ അതിലത്തെ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് ആട്ടി വിട്ട് കഴിഞ്ഞാൽ അതേ നീട്ടത്തിലും അതേ വെയിറ്റിലുമുള്ള അതിൻ്റെ കൂടെ മാച്ചാവുന്ന ഇരുമ്പ് ദണ്ട് ആടാൻ തുടങ്ങും. നമ്മൾ മറ്റൊന്നിനെ പിടിച്ച് ആട്ടി വിട്ട് കഴിഞ്ഞാൽ അതിനോട് മാച്ചാവുന്നത് ആടാൻ തുടങ്ങും. എല്ലാം കൂടെ ആടില്ല, എല്ലാം ആടും, പക്ഷെ ഒരേ ഫ്രീക്വൻസിയിൽ ആടില്ല, ഒരേ അളവിലാടില്ല. അതിനെ നമ്മൾ റെസണൻസിൻ്റെ എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് ഇതിനെ പറയുന്നത്. നമ്മൾ പലപ്പോഴും ഒരു ഗ്രൂപ്പ് പീപ്പിളുടെ ഇടയിൽ ഒരാൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ കൂടെ ചേർന്ന് ദേഷ്യപ്പെടാൻ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവും. എല്ലാവരും ഉണ്ടാവില്ല, എല്ലാവരും ചിലർ മാറി നിൽക്കുകയാണ് ചെയ്യുക. ഒരു രണ്ടുപേര് തമ്മിൽ ദേഷ്യപ്പെടുന്നുണ്ട, രണ്ടാൾ മാറി നിൽക്കുന്നുണ്ടാവും ചിലപ്പോൾ അവിടെ നിന്ന്. രണ്ടാളുകൾ ശാന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ ആരെങ്കിലും ഒന്ന് രണ്ടാൾക്കാർ അതിൽ കൂടെ ചേർന്ന് ഓരോരുത്തരുടെ ഭാഗം ചേർന്നിട്ട് ചൂടാവാനുണ്ടാവും. അതാണ് ഏത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളുടെ ഇടയിലും എല്ലാ കാറ്റഗറിയിലും പെട്ട ആളുകളെ കിട്ടും നമുക്ക്. പലപ്പോഴും നമ്മളുടെ ചില ഫീലിങ്സ് ചിലരുടെ കൂടെ കറക്റ്റായിട്ട് കണക്റ്റ് ആവും, എല്ലാവരുടെ കൂടെയും പക്ഷെ കണക്റ്റ് ആവില്ല. അത് നെഗറ്റീവ് ഫീലിങ്സോ പോസിറ്റീവ് ഫീലിങ്സോ ജീവിതത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫീലിങ്സോ എന്താകട്ടെ, അതൊന്നും എല്ലാവർക്കും എല്ലായിടത്തൊന്നും കണക്റ്റ് ആവില്ല. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും നമ്മളൊരു 10 ആൾ ചേർന്ന് ഒരു റെസ്റ്റോറൻറ്റ് കയറി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിലൊരാൾ മസാല ദോശ ഓർഡർ ചെയ്താൽ ചിലപ്പോൾ 2-3 ആൾ അതിൻ്റെ കൂടെ എന്നാൽ പിന്നെ എനിക്കും മസാല ദോശ ആയിക്കോട്ടെ എന്ന് പറയും. പക്ഷേ വേറെ കുറച്ച് പേര് അല്ല എനിക്കത് വേണ്ട, ഞാൻ വേറെ ഓർഡർ ചെയ്യണമെന്ന് പറയും. എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാവും. നമ്മളുമായിട്ട് ഈസിലി കണക്റ്റഡ് ആവുന്ന ആളുകൾ, നമ്മുടെ വൈബ്രേഷൻ പെട്ടെന്ന് മാച്ച് ആവുന്ന ആളുകൾ, അത് ഉള്ളതാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും നമ്മളുടെ തോട്ട്സിൻ്റെ ഒരു വൈബ്രേഷനുണ്ട്. ആ വൈബ്രേഷൻ ആരുമായിട്ട് മാച്ച് ആവുന്നോ അവരുടെ ഡിസിഷൻസും അവരുടെ പ്രവൃത്തികളും അവരുടെ വാക്കുകളും അവരുടെ ഇമോഷൻസൊക്കെ ഏകദേശം നമ്മളായിട്ട് നല്ല കണക്റ്റഡ് ആയിരിക്കും. ഇതിനാണ് റെസണൻസ്, നമ്മളെ ലൈഫിൽ റെസണൻസ് എന്ന് പറയുന്നത്. അനുരണനം, അടുത്തുള്ള ആളുടെ തരംഗങ്ങൾ, അടുത്തുള്ള ആളുകളുടെ തരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ മുഖഭാവം, ബോഡി ലാംഗ്വേജ് എല്ലാം നമ്മൾക്ക് ആവേശം പകരുന്നതായി മാറും. പാട്ട് പാടുന്നവരെ കണ്ടിട്ടുണ്ടോ? ക്ലാസ് മുറിയിലോ അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പായിട്ട് ഇരിക്കുന്നിടത്തൊക്കെ ഒരാളൊന്ന് മൂളിപ്പാട്ട് പാടുമ്പോഴേക്കും മറ്റൊരാൾ അതിൻ്റെ അടുത്ത ലൈന് പാടിയിട്ടുണ്ടാവും. ചില ആളുകൾ പാട്ട് പാടാനൊന്നും സമ്മതിക്കുകയില്ല, അടുത്ത ലൈൻ അവരുടെ കയ്യിലായിരിക്കും, നമ്മളെ പാടാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഒരാൾ പാടുമ്പോഴേക്കും ഒരാൾ താട്ടും പറഞ്ഞാൽ താളം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. എല്ലായിടത്തും ഉണ്ടാവും ഇങ്ങനെയുള്ള ആൾക്കാർ. നമ്മൾ കുറച്ച് ചെയ്യുമ്പോഴേക്കും അടുത്ത ആളും അത് ചെയ്യും. കോട്ടുവായിടുമ്പോൾ നമ്മളത് കണ്ടിട്ടുണ്ട്. യൂറിനേറ്റ് ചെയ്യാൻ തോന്നുന്നത് കോട്ടുവായിടാൻ തോന്നുന്ന പോലൊക്കെ ഈ ഒരു സാമ്യം നമുക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും ഉണ്ടാവില്ല എന്നാ പലർക്കും ഉണ്ടാവും. പക്ഷെ അത് അതാണ് ആ ഒരു സെയിം ഫ്രീക്വൻസി ആൾക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ ആളുകളുടെ കൂടെ ജീവിക്കുകയാണേ. അപ്പം നമ്മളെ പല തരത്തിലും നമ്മൾക്ക് ഒട്ടും നന്നല്ലാത്ത ആളുകളുടെ കൂടെ നമ്മളിങ്ങനെ വെറുതെ പോയി കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നു. വളരെ നെഗറ്റീവായിട്ടുള്ള ആളുകൾ, പരദൂഷണം പറയുന്ന ആൾക്കാർ, നെഗറ്റീവ് ഇൻഫർമേഷൻസ് അതിങ്ങനെ ഹാൻഡ് ഓവർ ചെയ്യുന്ന ആൾക്കാർ, ചീറ്റേഴ്സ്, സമയം കൊല്ലികൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വെറുതെ കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങനെ ഒരാളുടെ കൂടെ കണക്റ്റ് ആവും, ഇങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ട്, എവിടെ പോയി പരിചയപ്പെട്ടാലേ പരിചയപ്പെട്ടവരൊക്കെ അങ്ങനത്തെ ആൾക്കാരായി മാറുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയോ? ഈ പരിചയപ്പെടുന്ന ആളുകളെയൊക്കെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും, എല്ലായിടത്തും ഇങ്ങനെയുള്ള മനുഷ്യരാണല്ലോ എന്നുള്ളത്. പക്ഷെ ഇതിലെ ഏറ്റവും വലിയ രസം എന്തുകൊണ്ട് ഇയാൾ ഇങ്ങനെയുള്ളവരായിട്ട് കണക്റ്റ് ആവുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെയുള്ളവരൊന്നായിട്ട് ഒരിക്കലും കണക്റ്റ് ആവാത്ത ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് ഇയാൾ കണക്റ്റ് ആവുന്നേ? അതാണ് കാര്യം. അത്ര ആളുകളുടെ ഇടയിൽ പോയി പരദൂഷണം പറയുന്ന ആളുകളുടെ കമ്പനി എങ്ങനെ ഉണ്ടാവുന്നു? പരദൂഷണം പറയാനോ പരദൂഷണം കേൾക്കാനോ ഉള്ള നിങ്ങളുടെ സ്വാദ് ഏതോ സമയത്ത് അവർ അനുഭവിച്ചു. അപ്പം പറ്റിയ ഒരാളാണെന്ന് മനസ്സിലായി. ജസ്റ്റ് കേട്ടോണ്ടിരിക്കാനെങ്കിലും ആണോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ മുഖത്തെ ഭാവം മതി, അവർക്കത് രസം പിടിക്കും. നമ്മളുമായിട്ട് മാച്ചാവുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളുമായിട്ട് കണക്റ്റ് ആവുന്ന ആളുകൾ പലപ്പോഴും നെഗറ്റീവ് ആളുകളാകുന്നു. നെഗറ്റീവ് വാക്കുകൾ സംസാരിക്കുന്നവർ, ജീവിതത്തിന് ലക്ഷ്യമില്ലാത്തവർ, വെറുതെ വട്ടം കറങ്ങി നടക്കുന്ന ആളുകൾ, ഇവരൊക്കെ നമ്മുടെ കൂടെ കണക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കേടുവന്ന് പോകും. കാരണം നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു പത്താളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെയായിരിക്കും എന്നുള്ളത് ഏകദേശം മനസ്സിലാവും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ കൂടെ കണക്റ്റായി വീണ്ടും വീണ്ടും, അതാണ് ഒന്നോ രണ്ടോ ആൾ മിക്ക ആളുകളുടെ ജീവിതത്തിലും ഉണ്ടാവും കേട്ടോ. നമ്മൾ പുതിയതായി പരിചയപ്പെടുന്ന ആളുകളൊക്കെ ഏകദേശം ഒരേപോലത്തെ ആൾക്കാരായി മാറുന്നെങ്കിൽ നമ്മൾ നിഗൂഢമായി നമ്മളെ തന്നെ സംശയിക്കണം. എന്തുകൊണ്ട് എല്ലാവരും എൻ്റെ തലയിൽ കൊണ്ടുവന്ന് വേസ്റ്റ് കൊട്ടുന്നു എന്നുണ്ടെങ്കിൽ ഞാനൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം. മനസ്സിലാവുന്നുണ്ട്? അല്ലാതെ അത് ചെയ്യില്ല. അപ്പോൾ ആ ഒരു ഫ്രീക്വൻസി, ആ ഒരു വൈബ്രേഷൻ, ആളുകളുടെ ഫ്രീക്വൻസി വൈബ്രേഷൻ ചൂസ് ചെയ്യാൻ നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഗ്രാജ്വലി ഈ അനുരണനത്തിൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നിടത്ത് എങ്ങനെയാണോ ആ ഒരു സാധനം ആട്ടി വിടുമ്പോൾ അതിൻ്റെ അതേ ലെങ്ത്തിലും വെയിറ്റിലുള്ള കമ്പി ആടുന്നത്, ഇതുപോലെ നമ്മളും ആട്ടം തുടങ്ങും. നമ്മൾക്ക് തന്നെ ദേഷ്യപ്പെടാൻ ഇത്തിരി ഇഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ശീലമാണത്. നമ്മൾ എങ്ങനെയൊക്കെയോ അതിനെ പിടിച്ച് അടക്കി ഒതുക്കി നിർത്തി കൊണ്ടുപോവുകയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും ദേഷ്യപ്പെടുന്ന ആളുകളുടെ കൂടെ നമ്മൾ പല സ്ഥലങ്ങളിലും പെട്ടുപോവുകയും നമ്മളും നാല് ഡയലോഗ് പറയുകയും പിന്നെ അവരൊക്കെ ഓക്കെ ആയാലും നമ്മളിവിടെ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പലയിടത്തും വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, വണ്ടിയൊക്കെ ചെറുതായിട്ട് മുട്ടിക്കഴിഞ്ഞാൽ ഈ ഡ്രൈവർ ഇറങ്ങും, ആ ഡ്രൈവർ ഇറങ്ങും, സിനിമയിലെ സീന് പോലെ എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ഈ വണ്ടിക്കാരൻ്റെ കൂടെ നിൽക്കാനും പത്താളുണ്ടാവും, ഈ വണ്ടിക്കാരൻ്റെ കൂടെ നിൽക്കാനും പത്താളുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് ആൾക്കാർ ഭയങ്കരമായ തർക്കത്തിലാവും, ഞാൻ കണ്ടതാണ് നീ കണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വണ്ടി ഇടിച്ച ആൾക്കാർ ചിലപ്പോൾ സെറ്റായിട്ടുണ്ടാവും, അവർ പോയിട്ടുണ്ടാവും അവിടെ വണ്ടിയൊക്കെ എടുത്തിട്ട്. എന്നിട്ട് ഇവർ തമ്മിലിവിടെ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ തുടങ്ങി വെച്ച ആളുടെ വൈബ്രേഷൻ അതിനേക്കാൾ കൂടുതലായിട്ട് ഏറ്റെടുക്കും ഈ കൂടെ നിൽക്കുന്ന ആൾക്കാർ. അവർ തമ്മിൽ തെറ്റിയിട്ടുണ്ടാവും ചിലപ്പോൾ. ഒരാൾ തുടങ്ങി വെക്കുന്നതിനെ മറ്റൊരാളുകൾ അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് ഈ തുടങ്ങി വെച്ച ആളുകളെക്കാൾ കൂടുതൽ കമ്പനാവർത്തി കൂടുതലുള്ള രീതിയിൽ മറ്റുള്ളവർ കമ്പനം ചെയ്യുന്നൊരവസ്ഥ, ആവേശങ്ങൾ, ഇതാണ് അനുരണനം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ നമ്മളുടെ ജീവിതത്തിൽ നിറയുന്നുവെങ്കിൽ നമ്മൾ നമ്മളെ സംശയിക്കണം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.